സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാടടുത്ത് കടമ്പഴിപ്പുറം കടമ്പഴിപ്പുറം ഹൈവേയിൽ നിന്ന് നമുക്കൊരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഒരു അമ്പത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ആ, പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ്, ആ, പുരയിടാണ്. ആ, അമ്പത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ്. പിന്നെ നമുക്ക് ടാർ റോട്ടിൽ നിന്ന് നമുക്ക് കോൺക്രീറ്റ് റോഡിലേക്ക് ഇറങ്ങിയത് നമുക്ക് ആ, അടുത്ത വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, വഴി സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ലൊരു സ്ഥലം തന്നെയാണ്. ബാക്ക് സൈഡ് ചെറിയൊരു ചെരുവ് വരുന്നുണ്ട്. ബാക്ക് സൈഡ് നമുക്ക് അതിൽ വീട് വെക്കാനും പറ്റിയ എല്ലാറ്റിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. പിന്നെ അതിലൊരു അഞ്ചാറ് തെങ്ങ്, അഞ്ചാറ് കവുങ്ങ് കാര്യങ്ങൾ ചെറിയ ക- ഇതൊക്കെ തന്നെ ഉള്ളൂ. ഏ പിന്നെ നമുക്കതിൽ വീട് വെക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. നല്ലൊരു നല്ലൊരു സ്ഥലം തന്നെയാണ്. അടുത്ത് വീടുകളും കാര്യങ്ങളും പരിസരമൊക്കെ ഉണ്ട്. ഏ, ആർക്ക് മേടിക്കായാലും നല്ല വീട് വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. നമുക്ക് ഇത് വരുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാടുന്ന് കടമ്പഴിപ്പുറം കടമ്പഴിപ്പുറം ഹൈവേയിൽ നിന്ന് നമുക്കൊരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലാണ് വരുന്നത്. നല്ലൊരു ഏരിയ തന്നെ ആണ്. പിന്നെ അതിൻ്റെ റേറ്റ് പറഞ്ഞിരിക്കുന്നത് സെൻറ്റിന് നാൽപ്പതിനായിരം ഉറുപ്പ്യാണ്. ഒരു സെൻറ്റ് സ്ഥലത്തിന് നാൽപ്പതിനായിരം ഉറുപ്പ്യാണ് ഓണർ ചോദിക്കുന്ന വില. ചെറിയ രീതിക്ക് നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഏ, നമുക്ക് വീട് വയ്ക്കാനും എല്ലാറ്റിനും പറ്റിയിട്ടുള്ള നല്ലൊരു നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ്. ഓപ്പൺ കിണർ കുഴിച്ചാലും വെള്ളം കിട്ടും. ഇനിയിപ്പോൾ ബോർവെല്ലായാലും കുഴപ്പമില്ല, എന്തായാലും വെള്ളം കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണ്. വീടും കാര്യങ്ങളൊക്കെ ആ, പരിസരത്തുണ്ട്. പിന്നെ വണ്ടി എല്ലാ വണ്ടിയും പോവും. ടിപ്പർ കാര്യങ്ങളെല്ലാ വണ്ടിയും പോവും സൈറ്റിലേക്ക്. അത്രയും നല്ല വൃത്തിയായിട്ടുള്ള സ്ഥലം തന്നെയാണ്. ഏ, വീടൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ.